Welcome all. അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇനി ഇന്നത്തേതൊരു നൈറ്റ് വ്ലോഗാണ്. അപ്പോൾ ഇന്ന് രാത്രി ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വൈറ്റ് സോസ് പാസ്തയാണ്. പിന്നെ ഒരു ചെറിയൊരു സാലഡ് ഉണ്ട്. പിന്നെ നാളത്തേക്കുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം പാസ്തയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം പാസ്തയ്ക്കുള്ള വെള്ളമാണ് തിളച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ പാസ്ത ഇടും, പാസ്ത വേവിക്കും. പാസ്ത വേവിച്ചതിന് ശേഷം അതിൽ വൈറ്റ് സോസ് പാസ്തയാണല്ലോ, അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് പാസ്ത ഉണ്ടാക്കാം. അപ്പോൾ പാസ്ത ഉണ്ടാക്കുന്നതിന് മുമ്പ് ഞാൻ ഇതിൻ്റെ കഷ്ണങ്ങളൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ക്യാപ്സിക്കമും ക്യാരറ്റുമാണ് ഞാൻ എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചധികം തന്നെ വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യാം. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇതിൻ്റെ ഉപ്പ് ടേസ്റ്റ് ചെയ്യാം കേട്ടോ, ഞാൻ ഉപ്പുണ്ടോ എന്നുള്ള കാര്യം. അപ്പോൾ അങ്ങനെ നമ്മൾ പാസ്ത എന്ന് പറഞ്ഞാൽ പാസ്ത ഒരുപാട് ടൈപ്പ് ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയതിൻ്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, ഒരു 50 ഗ്രാം കൂടെ ബാക്കിയുണ്ടായിരുന്നു. അപ്പം അതും പിന്നെ പുതിയ മാക്രോണി പാസ്തയും കൂടെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം അങ്ങനെ അപ്പം പാസ്ത ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. തിളച്ച് അത് വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്ട്രെയിൻ ചെയ്തിട്ട് വേഗം നെക്സ്റ്റ് പരിപാടിയിലേക്ക് പോട്ടെ. ഇനി ഇത് ആവുന്നതിൻ്റെ ഇടയിൽ ഞാൻ വേറൊരു കാര്യം ചെയ്തതെന്ന് വെച്ചാൽ ഇതിൻ്റെ കഷ്ണമൊക്കെ കട്ട് ചെയ്ത് വെച്ചു. അതിൻ്റെ ഇടയിൽ പിന്നെ സാമ്പാർ, നാളെ രാവിലെ സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ സാമ്പാറിന് വേണ്ടി ഞാൻ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം സാമ്പാറിലേക്കുള്ള കഷ്ണങ്ങളൊക്കെ കട്ട് ചെയ്യാം. ഞാൻ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ക്യാരറ്റും പിന്നെ ലേഡീസ് ഫിംഗറും മാത്രമാണ് കേട്ടോ. പച്ചക്കറിയായിട്ട് വേറെ കാര്യമായിട്ട് പച്ചക്കറികളൊന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ക്യാരറ്റും ലേഡീസ് ഫിംഗറും അത് മാത്രം. അത് വേവുന്നതിൻ്റെ ഇടയിൽ ഞാൻ വേറെയും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു. അതായത് കുറേ പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു. അപ്പം പാത്രങ്ങളൊക്കെ കഴുകി വെക്കുക കേട്ടോ. അപ്പോൾ പാത്രങ്ങൾ കഴുകി വെച്ചാൽ കുറേ പണികൾ തീരുമല്ലോ പെട്ടെന്ന് ഇതിൻ്റെ ഇടയിൽ തന്നെ. അപ്പം അങ്ങനെ അപ്പോൾ നമ്മൾ പാസ്ത അത്യാവശ്യം പാസ്തയെ ഞാൻ നല്ല ഊറ്റിയെടുക്കുക കേട്ടോ, തീരെ വെള്ളമില്ലാതെ ഊറ്റിയെടുക്കുക. അപ്പം അങ്ങനെ എന്നിട്ട് നമുക്ക് പാസ്ത ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. അപ്പം ഒലീവ് ഓയിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത് പാസ്ത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് തന്നെ പാസ്ത ഉണ്ടാക്കാം. ഇതിന് ഡീറ്റെയിൽ ആയിട്ട് റെസിപ്പി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. നല്ല ടേസ്റ്റ് കേട്ടോ. നമ്മൾ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ റെസ്റ്റോറൻറ്റിലെങ്കിലും നമുക്ക് കിട്ടുന്നത് എക്സാക്ട്ലി അതേ സെയിം ടേസ്റ്റാണ് വരിക കേട്ടോ ഇതിന്. പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കാനും കഴിയും. അപ്പം ഒരു അരമണിക്കൂർ കൊണ്ട് ഈ സംഭവം ഉണ്ടാക്കാനും കഴിയും കേട്ടോ പാസ്ത. അതാണ് ഇതിൻ്റെ പെട്ടെന്ന് നമ്മൾ ചപ്പാത്തി ഒന്നും ഉണ്ടാക്കുന്ന പോലെ കുറേ സമയം എടുക്കില്ല. ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാനല്ലേ കുറേ സമയം എടുക്കുക. പിന്നെ ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനെ നിൽക്കും വേണ്ട, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്താൽ മതി. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്നാവും പാസ്ത.
അപ്പോൾ ഇനി പെട്ടെന്ന് തന്നെ അതിന് വേണ്ടിയുള്ള സോസ് റെഡിയാക്കി എടുക്കാം കേട്ടോ. പിന്നെ സോസ് റെഡിയാക്കിയതിന് ശേഷം വെജിറ്റബിൾസും ഈ കുക്ക് ചെയ്ത പാസ്തയും നമുക്ക് ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അത്രയേ ഉള്ളൂ പണി. പിന്നെ വേണമെങ്കിൽ നമുക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ്, ഒറിഗാനോ ഒക്കെ ആഡ് ചെയ്യാം. ഇറ്റാലിയൻ സീസണിങ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കടയിലൊക്കെ. അപ്പം ഒന്നെങ്കിൽ അത് ആഡ് ചെയ്യുക, അല്ലെങ്കിൽ ഒറിഗാനോ ചില്ലി ഫ്ലേക്സ് ഒക്കെ ആഡ് ചെയ്തിട്ട് പിന്നെ ഒരു മുക്കാൽ മണിക്കൂറിൻ്റെ ഉള്ളിൽ കഴിക്കണം. ഇത് കഴിക്കുമ്പോൾ മറ്റല്ലെങ്കിൽ ഒരു ടേസ്റ്റ്. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ അത് കഴിച്ചു കേട്ടോ, ഉടനെ തന്നെ കഴിച്ചു. കഴിച്ചതിന് ശേഷം ഇനി നെക്സ്റ്റ് പരിപാടി സാമ്പാർ ഉണ്ടാക്കലാണ്. സാമ്പാർ ഉണ്ടാക്കലല്ല, സാമ്പാറിൻ്റെ ഒരു പ്രിപ്പറേഷനാണ് ചെയ്യുന്നത്. അത് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് നമ്മൾ സാമ്പാർ പൊടി ഇട്ട് വെച്ചു, ഉപ്പ് ഇട്ട് വെച്ചു, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. അതിന് ശേഷം കുറച്ച് പുളിയും പിഴിഞ്ഞ് ഇതേപോലെ കുക്കറിൽ രാത്രി തന്നെ ഞാൻ എടുത്ത് വെക്കലുണ്ട്. എന്നാലെന്താ വെച്ചാൽ ഇതൊരൊറ്റ അടി അടിച്ച് വിസിലടിച്ച് കഴിയുമ്പോഴേക്ക് ഈ കഷ്ണങ്ങളൊക്കെ വെന്ത് കിട്ടും. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ സാമ്പാർ റെഡിയാക്കാനും പറ്റും. അപ്പം അങ്ങനെയാണ് ഞാൻ ചെയ്യാറ് കേട്ടോ. അപ്പം പുളി പിഴിയാണ് കേട്ടോ അത് സാമ്പാറിലേക്കുള്ള. അപ്പം ഇത് രാത്രി തന്നെ ചെയ്ത് വെക്കലുണ്ട് ഇങ്ങനെ. ഈ സാമ്പാറിലേക്ക് ഞാൻ തേങ്ങ വറുത്തരയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാമ്പാറാണ്. പിന്നെ ചട്നി ഉള്ളതുകൊണ്ട് നാളെ ഇഡ്ഡലിയും സാമ്പാറും ചട്നി ആക്കാമെന്ന് വെച്ചു. അപ്പോൾ ചട്നി ഉള്ളതുകൊണ്ട് സാമ്പാറിലേക്ക് തേങ്ങ അരച്ചിട്ടില്ലെങ്കിലും വലിയൊരു പ്രോബ്ലം ഇല്ല കേട്ടോ. അപ്പം അങ്ങനെ അപ്പം നമുക്ക് രാവിലെ പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇത് ജസ്റ്റ് ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ കഷ്ണങ്ങളൊക്കെ വേവും. ഇതിനിടയിൽ ഞാൻ ആദ്യം തന്നെ തക്കാളി ഇട്ട് വേവിച്ചിട്ടാണ് ഈ കഷ്ണങ്ങളൊക്കെ ഇടുന്നത് കേട്ടോ. എന്നിട്ടാണ് പുളി പിഴിഞ്ഞിട്ട് മറ്റേ മസാലപ്പൊടികളും ഉപ്പുമൊക്കെ ഇട്ടത് കേട്ടോ. അതിന് ശേഷമാണ് ഇങ്ങനെ വെക്കുന്നത്. അപ്പം അങ്ങനെ അപ്പം പുളി പിഴിഞ്ഞ് ഞാൻ ഈ ലിഡിൻ്റെ ക്ലോസ് ചെയ്ത് വെക്കും. ഇനിയുള്ള പരിപാടി എന്താ വെച്ചാൽ ആ മിക്സീൻ്റെ മുകളിൽ നിറച്ച് ഞാൻ മാവ് അരച്ചപ്പോൾ കുറച്ച് തെറിച്ചിട്ടുണ്ടായിരുന്നു, പുറത്തൊക്കെ ആയിട്ടുണ്ടായിരുന്നു കുറച്ച്. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് പിന്നെ നമ്മൾ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അതിൻ്റെ മുകളിലുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ കേട്ടോ. പിന്നെ ഡൈനിങ് ടേബിളിൻ്റെ മുകളിലും കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്, അതും കഴുകാനുള്ളതുണ്ട്. അപ്പം അതും കഴുകി ഒക്കെ ഒന്ന് നീറ്റാക്കി വെക്കട്ടെ കേട്ടോ. അപ്പം ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു 9:30 ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഏകദേശം. അപ്പോൾ എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഞാൻ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. പിന്നെ കമൻറ്റും ചെയ്യാം കേട്ടോ.